ഈ രാവിലെ തന്നെ എങ്ങോട്ടാന്നല്ല, ഞാനും ഏട്ടനും കൂടെ ഒന്ന് തൃശ്ശൂർ പോകാമെന്ന് വിചാരിച്ചു. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുരുവായൂർ. കുറേ കാലമായിട്ടോ ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട്. ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് ഞങ്ങൾ എപ്പോഴും വന്നിരുന്നായിരുന്നു, ഞാനും പപ്പയും അമ്മയും അനിയത്തിയും കൂടെ. ഇപ്പം എല്ലാവർക്കും ഓരോ തിരക്കുകളായി, ഓരോരുത്തരും ഓരോ ഭാഗത്തായി, പഠിക്കാനായിട്ടും ജോലി ചെയ്യാനായിട്ടൊക്കെ. ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റി. നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ പഴയതുപോലെ തന്നെ കുട്ടികളായിരുന്ന സമയത്ത് ഇങ്ങനെ പർച്ചേസിന് ഇങ്ങനെ ഇറങ്ങും, വാങ്ങി തന്നില്ലെങ്കിൽ വാശി പിടിക്കും. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരൊറ്റ കള്ളക്കരച്ചിലാണ്. അതിൻ്റെ മുമ്പിൽ പിന്നെ പപ്പയ്ക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പപ്പയും അമ്മയും പറയും എന്താ വേണ്ടത് വെച്ചാൽ എടുത്തോന്ന്. പിന്നെ കല്യാണത്തിന് ശേഷം ഏട്ടനും പപ്പൻ്റെ അതേ സ്വഭാവമായതുകൊണ്ട് ഞാൻ നമ്മുടെ പഴയ ശീലം അങ്ങോട്ട് ഉപേക്ഷിക്കേണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി. വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങി. പിന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നേ. തലേന്ന് വരെ തൃശ്ശൂർ നല്ല മഴയായിരുന്നു എന്നാണ് കേട്ടത്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തോളം മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. ഭാഗ്യമായിട്ട് നല്ല വെയിലറച്ചും ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ വേദുവിന് ചെറിയൊരു കോഴിക്കൂട്ടിനൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തുന്നതിന് മുമ്പ് എവിടുന്നാന്നറിയില്ല വല്ലാണ്ടൊരു വിശപ്പിൻ്റെ വിളി. പിന്നെ ഒന്നും നോക്കിയില്ല, ഏട്ടൻ്റെ കയ്യും കാലും പിടിച്ചു. ഒരു നിവർത്തില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഏട്ടൻ ഒരു മന്തി മേടിച്ചു തന്നു. നല്ല അടിപൊളി ഷവായ മന്തി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ചിട്ടുണ്ടായി. ഞങ്ങളല്ല കേട്ടോ, ഏട്ടൻ ഈ റൈസ് ഒന്നും കഴിക്കില്ല. മൂപ്പര് ഷവായി, ഞാൻ മന്തി കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോയി.